ശരദപ്രവീതിയിലുല്ലസിക്കും ഒരു വെള്ളി നക്ഷത്രം എന്തുകൊണ്ടോ അനുരക്തയായി പോലൂഴി മണ്ണിൽ അമരും വേറുമൊരു പുൽക്കൊടിയിൽ. ഉയരണം പുൽക്കൊടിയൊന്നുകില വിയതങ്കകത്തിലെ കല്ലം നാകിൽ സുരപഥം വിട്ടാ സുരമ്യതാരം വരണമി താഴത്ത പൂഴിമണ്ണിൽ. ഇതു രണ്ടും സാധ്യവുമല്ല പിന്ന പുതുനിഴലാട്ടം കൊണ്ടെന്തു കാര്യം. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും P S C പനോരമയുടെ ഓൺലൈൻ ക്ലാസ് റൂമിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ക്ലാസ്സിൽ നമ്മൾ കാണാൻ പോകുന്നത് ഇന്ത്യയുടെ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ പറ്റുമോ, ഭേദഗതി ചെയ്യാൻ സാധിക്കത്തില്ലയോ, ഇതിനെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിലും പൊതുസമൂഹത്തിനിടയിലും ജുഡീഷ്യറിക്കിടയിലും ഒക്കെ ഉണ്ടായിരുന്ന ചില സംവാദങ്ങളും അതുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട സുപ്രധാനങ്ങളായ കേസുകളുമാണ്. മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ പറ്റുമോ പറ്റത്തില്ലയോ? ഭരണഘടനയുടെ മുന്നൂറ്റി അറുപത്തിയെട്ടാം അനുച്ഛേദ പ്രകാരം നടത്തുന്ന ഭേദഗതികൾ മൗലിക അവകാശങ്ങൾക്ക് നേരെ പ്രയോഗിക്കാൻ പറ്റുമോ പറ്റത്തില്ലയോ എന്ന സംവാദം സുപ്രീം കോടതിക്ക് മുമ്പാകെ ആദ്യമായിട്ട് ഉന്നയിക്കപ്പെട്ട ഒരു കേസാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ Champakam Dorairajan versus State of Madras case. Madras ഗവൺമെന്റും ചെമ്പകം ദൊരൈരാജൻ എന്ന് പറയുന്ന ബ്രാഹ്മൺ പെൺകുട്ടിയുമായിട്ടുള്ള ഒരു കേസ്, സംവരണത്തെ ചൊല്ലിയുള്ള കേസാണ്. ഈ കേസാണ് ഭരണഘടനയുടെ ഒന്നാം ഭേദഗതിക്ക് കാരണമായത്. ഒന്നാം ഭേദഗതിയിലെ ഭരണഘടനയുടെ പതിനഞ്ച് നാല് പതിനാറ് നാല് ആർട്ടിക്കിളുകളൊക്കെ ആഡ് ചെയ്യാൻ കാരണമായത് ഈ ഭേദഗതിയാണ്. മൗലികാവകാശങ്ങളിൽ മാറ്റം വരുത്തി പുതിയ ചില ആർട്ടിക്കിളുകൾ മൗലികാവകാശം എന്ന ചാപ്റ്ററിൽ ഉൾപ്പെടുത്തിയ ഭേദഗതിയാണ്. എന്തായാലും നമുക്ക് ആ വിഷയത്തിലേക്ക് നമുക്ക് കടക്കണ്ട. ഈ കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി മൗലിക അവകാശങ്ങളെ സംബന്ധിച്ച് നടത്തിയ പരാമർശം എന്താണ്? പാർലമെന്റിന് മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ അധികാരമുണ്ട് എന്നാണ്. പാർലമെന്റിന് ഭരണഘടനയുടെ മുന്നൂറ്റി അറുപത്തിയെട്ടാം അനുച്ഛേദ പ്രകാരമുള്ള ഭേദഗതി മൗലികാവകാശങ്ങൾക്ക് മേൽ പ്രയോഗിക്കാം. മൗലികാവകാശങ്ങൾ വെട്ടിച്ചുരുക്കിയോ മൗലികാവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ പാർലമെന്റിന് അധികാരമുണ്ട് എന്ന പ്രഖ്യാപനമാണ് സുപ്രീം കോടതി ഈ കേസിൽ നടത്തിയത്. കേസിന്റെ പേര് മറക്കരുത്, Champakam Dorairajan versus State of Madras case, വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ഈ കേസാണ് ഭരണഘടനയുടെ ഒന്നാം ഭേദഗതിയിലേക്ക് നയിച്ചത്. പിന്നീട് ഒരു ക്ലാസ്സിൽ ഞാൻ ഒന്നാം ഭേദഗതിയെ പറ്റി, നമ്മൾ കേരളത്തിലെ പൊതുവെ ഉദ്യോഗാർത്ഥി സമൂഹം മനസ്സിലാക്കി വെച്ചേക്കുന്നത് അത് ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വരുത്തിയ ചില മാറ്റങ്ങളാണ് പൊതുവെ നമ്മളെല്ലാം പഠിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ അതിനേക്കാൾ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ സംവരണവുമായി ബന്ധപ്പെട്ട് ഒന്നാം ഭരണഘടനാ ഭേദഗതി നടത്തിയിട്ടുണ്ട്. അത് വേറെ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എന്തായാലും Champakam Dorairajan versus State of Madras case nineteen fifty one, അതാണ് ഒന്നാം ഭേദഗതിക്ക് കാരണമായത്. ആ കേസിൽ മൗലിക അവകാശങ്ങളെ സംബന്ധിച്ച് സുപ്രീം കോടതി പറഞ്ഞ പരാമർശം മൗലികാവകാശങ്ങൾ ഭേദഗതി ചെയ്യുവാൻ പാർലമെന്റിന് അധികാരമുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ ഒന്നാം ഭരണഘടനാ ഭേദഗതിക്ക് ശേഷം അതേ വർഷം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ തന്നെ സുപ്രീം കോടതിക്ക് മുമ്പാകെ എത്തിയ മറ്റൊരു കേസാണ് Shankari Prasad versus Union of India case. കേന്ദ്ര ഗവൺമെന്റും ശങ്കരി പ്രസാദ് എന്ന് പറയുന്ന ആളുമായിട്ടുള്ള കേസ്. ആ കേസിലും സുപ്രീം കോടതി മൗലിക അവകാശങ്ങളെ പറ്റി ചില സുപ്രധാനമായ പരാമർശം നടത്തി. ആ കേസിലും സുപ്രീം കോടതി പറഞ്ഞത് മൗലികാവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ പാർലമെന്റിന് അധികാരമുണ്ട്, പാർലമെന്റ് മൗലികാവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ അധികാരമുണ്ട് എന്ന അതേ പല്ലവി തന്നെയാണ്. അതായത് Champakam Dorairajan versus State of Madras കേസിൽ സുപ്രീം കോടതി പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ് സുപ്രീം കോടതി Shankari Prasad versus Union of India കേസിലും പറഞ്ഞത്. രണ്ട് കേസുകളും ഒരേ വർഷം തന്നെയാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ഈ രണ്ട് കേസുകളുടെയും സുപ്രീം കോടതി വിധിന്യായം പറയുന്നതിന് ഇടയിലാണ് ഒന്നാം ഭരണഘടനാ ഭേദഗതി നടന്നിട്ടുള്ളത്. ഇനി സുപ്രീം കോടതിയിൽ വീണ്ടും കുറേ വർഷങ്ങൾക്ക് ശേഷം സുപ്രീം കോടതിക്ക് മുമ്പാകെ എത്തിയ മറ്റൊരു കേസാണ് Sajjan Singh versus State of Rajasthan case ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ സജ്ജാൻ സിംഗും രാജസ്ഥാൻ ഗവൺമെന്റുമായിട്ടുള്ള കേസ്. ഈ കേസിലും സുപ്രീം കോടതി അതേ പല്ലവി തന്നെ ആവർത്തിച്ചു, മൗലികാവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ പാർലമെന്റ് അധികാരമുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വരെയുള്ള വ്യത്യസ്ത വിധിന്യായങ്ങളിൽ സുപ്രീം കോടതി പറഞ്ഞത് മൗലികാവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ പാർലമെന്റ് അധികാരമുണ്ട് എന്ന് തന്നെയാണ്. ഏതൊക്കെ കേസുകളാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ Champakam Dorairajan versus State of Madras case, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ തന്നെ Shankari Prasad versus Union of India case, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ Sajjan Singh versus State of Rajasthan case. പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയാൻ സുപ്രീം കോടതിക്ക് സാധിക്കും. സുപ്രീം കോടതി വിധി ഇന്ത്യയിൽ എല്ലാവർക്കും ബാധകമാണ്, സുപ്രീം കോടതിക്ക് ബാധകമല്ല. അത് വേണേൽ മാറ്റി പറയാം. ശബരിമല കേസിൽ സുപ്രീം കോടതി പറഞ്ഞ വിധി മാറ്റി പറയും എന്ന പ്രതീക്ഷയിലാണ് റിവ്യൂ പെറ്റീഷൻ സമർപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, അങ്ങനെയുള്ള സുപ്രീം കോടതി അധികാരത്തെയാണ് റിവൈസറി ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത്. പറഞ്ഞത് മാറ്റി പറയാനുള്ള അധികാരം.
അപ്പോൾ ഈ കേസുകളിലെല്ലാം മൗലികാവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ പാർലമെന്റ് അധികാരമുണ്ട് എന്ന് പറഞ്ഞ സുപ്രീം കോടതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സുപ്രീം കോടതിക്ക് മുമ്പാകെ എത്തിയ മറ്റൊരു കേസിൽ, ആ കേസാണ് Golaknath versus State of Punjab case. ഗോലഖ്നാഥും പഞ്ചാബ് ഗവൺമെന്റുമായിട്ടുള്ള കേസിൽ, ആ കേസിൽ സുപ്രീം കോടതി പറഞ്ഞ വിധി മാറ്റി പറഞ്ഞു, മൗലികാവകാശങ്ങളും ആമുഖവും ഭേദഗതി ചെയ്യാൻ പാർലമെന്റിന് അധികാരമില്ല. മൗലിക അവകാശവും ആമുഖവും ഭേദഗതി ചെയ്യാൻ പാർലമെന്റ് അധികാരമില്ല എന്ന വിധിയാണ് സുപ്രീം കോടതി Golaknath versus State of Punjab കേസിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ആ കേസിൽ പറഞ്ഞത്. അപ്പോൾ സുപ്രീം കോടതി തന്നെ ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയേക്കാണ്. ഒരേ വിഷയത്തെപ്പറ്റി രണ്ട് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ, രണ്ട് വിരുദ്ധങ്ങളായ അഭിപ്രായങ്ങൾ രണ്ട് സമയങ്ങളിൽ സുപ്രീം കോടതി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ശങ്കരി പ്രസാദ് കേസിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ചമ്പകം ദൊരൈരാജൻ കേസിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ സജ്ജാൻ സിംഗ് കേസിലും മൗലികാവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ അധികാരമുണ്ട് എന്ന് പറഞ്ഞ സുപ്രീം കോടതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ Golaknath versus State of Punjab കേസിൽ സുപ്രീം കോടതിയുടെ തന്നെ അഭിപ്രായം മാറ്റി പറയുകയാണ്. മൗലിക അവകാശങ്ങളും ആമുഖവും, ഇവിടെ ആമുഖവും കൂടിയുണ്ട്, ആമുഖവും ഭേദഗതി ചെയ്യാൻ പാർലമെന്റ് അധികാരമില്ല. അപ്പോ നിലവിൽ സുപ്രീം കോടതി അവസാനം പറഞ്ഞ വിധിക്കാണ് സാധുത അല്ലെങ്കിൽ അംഗീകാരമുള്ളത്. പക്ഷേ ഈ ആദ്യത്തെ മൂന്ന് കേസുകളിൽ വിധി പറഞ്ഞ ജഡ്ജിമാരുടെ യുക്തി മോശമായിരുന്നു, അവർ മണ്ടന്മാരായിരുന്നു. രണ്ടാമത് വിധി പറഞ്ഞ ഗോലഖ്നാഥ് കേസിൽ വിധി പറഞ്ഞ ജഡ്ജിമാരായിരുന്നു മിടുക്കന്മാര്. ഇവരിൽ ഒരു കൃത്യമായ അഭിപ്രായം വേണമല്ലോ. ചിന്തിക്കുന്ന പൊതുസമൂഹത്തിന് ഒരു സംശയം ഉണ്ടാകും. ആദ്യം പറഞ്ഞ മൂന്ന് കേസുകളായിരുന്നോ സുപ്രീം കോടതി ശരി, അതോ അവസാനം പറഞ്ഞ കേസിലായിരുന്നോ സുപ്രീം കോടതി ശരി? ഇപ്പൊ ജനങ്ങളുടെ മനസ്സിലും നാട്ടുകാരുടെ മനസ്സിലും ഒക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുകയാണ്. ഭരണഘടനാ ചിന്തകന്മാരുടെ മനസ്സിലും ഒക്കെ കൺഫ്യൂഷൻ ഉണ്ടായി. അപ്പൊ ഈ കൺഫ്യൂഷൻ ദൂരീകരിക്കണം. ഇന്ത്യയുടെ ഭരണഘടനയിൽ ഇതൊന്നും പറയുന്നുമില്ല. മൗലികാവകാശവും ആമുഖവും ഒക്കെ ഭേദഗതി ചെയ്യാൻ പാർലമെന്റ് അധികാരം ഉണ്ടെന്നും ഇല്ലെന്നും ഇന്ത്യയുടെ ഭരണഘടന പറയുന്നില്ല. The Constitution of India totally silent regarding the Parliament's power to amend fundamental rights and preamble. പ്രിയാമ്പിളും fundamental റൈറ്റ്സും amend ചെയ്യാൻ പാർലമെന്റ് അധികാരം ഉണ്ടോ? ഈ കാര്യം, ഈ വിഷയത്തെ സംബന്ധിച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ നിശബ്ദമാണ്, സൈലന്റ് ആണ്. അപ്പോൾ ഈ സുപ്രീം കോടതി ഉണ്ടാക്കിയേക്കുന്ന ഈ കൺഫ്യൂഷൻ മാറ്റണമെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്തെങ്കിലും വ്യക്തമായിട്ട് പറയണം. അതുകൊണ്ട് മൗലിക അവകാശങ്ങളെ ഭേദഗതി ചെയ്യാൻ പറ്റുമോ പറ്റത്തില്ലയോ എന്ന കാര്യത്തിൽ സുപ്രീം കോടതി ഉണ്ടാക്കിയ ഈ കൺഫ്യൂഷൻ ഇല്ലാതാക്കാൻ ഇന്ത്യയുടെ ഭരണഘടനയിൽ ഒരു ഭേദഗതി നടത്താൻ പാർലമെന്റ് നിർബന്ധിതമായി. ആ ഭേദഗതിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇരുപത്തിനാലാം ഭേദഗതി, Twenty fourth Constitutional Amendment Act nineteen seventy one, the Constitution twenty fourth Amendment Act nineteen seventy one. ആ ഭേദഗതിയിലൂടെ പാർലമെന്റ് തന്നെ പാർലമെന്റിന് അധികാരം നൽകി to amend all the parts of the Indian Constitution including fundamental rights and the preamble. അതായത് ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളും ആമുഖവും ഉൾപ്പെടെ ഭരണഘടനയുടെ എല്ലാ ഭാഗങ്ങളും ഭേദഗതി ചെയ്യുവാൻ പാർലമെന്റ് പാർലമെന്റ് തന്നെ അധികാരം നൽകിയ ഭേദഗതിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഭരണഘടനയുടെ ഇരുപത്തിനാലാം ഭേദഗതി.
അപ്പോൾ ഗോലഖ്നാഥ് കേസിൽ സുപ്രീം കോടതി പറഞ്ഞ അഭിപ്രായത്തെ ഇരുപത്തിനാലാം ഭേദഗതി റദ്ദാക്കി. ചമ്പകം ദൊരൈരാജൻ കേസിലും ശങ്കരി പ്രസാദ് കേസിലും സജ്ജാൻ സിംഗ് കേസിലും സുപ്രീം കോടതി പറഞ്ഞ അഭിപ്രായത്തെ ഇരുപത്തിനാലാം ഭേദഗതി ശരിവെച്ചു. അങ്ങനെ ആ പ്രശ്നം അവിടെ സോൾവ് ആയില്ല. പക്ഷേ പിന്നീട് സുപ്രീം കോടതിക്ക് മുമ്പാകെ എത്തിയ മറ്റൊരു കേസാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ Kesavananda Bharati versus State of Kerala case. Kesavananda ഭാരതിയും കേരള സംസ്ഥാന ഗവൺമെന്റുമായിട്ടുള്ള കേസ്. ഈ കേസിൽ ഭരണഘടനയുടെ ഇരുപത്തിനാലാം ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണ് എന്ന വാദമുഖം സുപ്രീം കോടതിയിൽ ഉന്നയിക്കപ്പെട്ടു. ഗോലഖ്നാഥ് കേസിൽ സുപ്രീം കോടതി പറഞ്ഞ സുപ്രധാനമായ വിധിക്ക് വിരുദ്ധമായിട്ടാണ് ഭരണഘടനയുടെ ഇരുപത്തിനാലാം ഭേദഗതി നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇരുപത്തിനാലാം ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണ്, അത് ഭരണഘടനയുടെ ലംഘനമാണ്. ഗോലഖ്നാഥ് കേസിൽ സുപ്രീം കോടതി പറഞ്ഞ അഭിപ്രായത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് ഇരുപത്തിനാലാം ഭേദഗതി റദ്ദ് ചെയ്യണം എന്ന വാദമുഖം സുപ്രീം കോടതിയിൽ ഉന്നയിക്കപ്പെട്ടു. അപ്പോ സുപ്രീം കോടതി ആ കേസിന് വിധി പറഞ്ഞു. സുപ്രീം കോടതി എക്കാലത്തെയും ഏറ്റവും വലിയ ബെഞ്ച്, പതിമൂന്നംഗ ബെഞ്ച് വിധി പറഞ്ഞ ഒരേ ഒരു കേസാണ് ആ കേസ്. ആ കേസിൽ സുപ്രീം കോടതി എന്ത് ചെയ്തു? ഗോലഖ്നാഥ് കേസിലെ വിധിയെ ശരിയല്ല എന്ന് തന്നെ തീരുമാനിച്ചു. ശങ്കരി പ്രസാദ് കേസിലും ചമ്പകം ദൊരൈരാജൻ കേസിലും സജാൻ സിംഗ് കേസിലെയും വിധിയെ ശരിവെച്ചു. ഭരണഘടനയുടെ ഇരുപത്തിനാലാം ഭേദഗതിയെ ശരിവെച്ചു. എന്നുവെച്ചാൽ ഭരണഘടനയുടെ എല്ലാ ഭാഗങ്ങളും ഭേദഗതി ചെയ്യാൻ പാർലമെന്റ് അധികാരം നൽകുന്ന ഇരുപത്തിനാലാം ഭേദഗതിയെ ശരിവെച്ചു. ഓക്കെ, മൗലികാവകാശങ്ങളും ആമുഖവും ഭേദഗതി ചെയ്യാൻ അധികാരമില്ല എന്ന് പറഞ്ഞ ഗോലഖ്നാഥ് കേസിലെ സുപ്രീം കോടതിയുടെ തന്നെ വിധിയെ സുപ്രീം കോടതി റദ്ദ് ചെയ്തു. എന്നിട്ട് ഒരു കാര്യം കൂടെ സുപ്രീം കോടതി പറഞ്ഞു, ഭരണഘടനയുടെ ഏത് ഭാഗത്തും മാറ്റം വരുത്താം, ഭേദഗതി വരുത്താം, പക്ഷേ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ നശിപ്പിക്കാൻ പാടില്ല. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്താൻ പാടില്ല എന്നല്ല പറഞ്ഞേക്കുന്നത്. അടിസ്ഥാന ഘടനയെ മാറ്റം വരുത്താം, അത് ഭരണഘടനയെ മെച്ചപ്പെടുത്തുന്ന മാറ്റമായിരിക്കണം. അടിസ്ഥാന ഘടനയെ നശിപ്പിക്കാൻ പാടില്ല, അതിന്റെ ക്വാളിറ്റിയെ കുറച്ചു കളയുന്ന മാറ്റം വരുത്താൻ പാടില്ല. ചങ്ങമ്പുഴയുടെ രമണന്റെ കഥ എല്ലാവർക്കും അറിയാം. രമണൻ ആ കഥയിൽ, ആ ഖണ്ഡകാവ്യത്തിൽ അവസാനം പ്രണയ നൈരാശ്യത്തെ തുടർന്ന് അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ്. ഞാൻ ആ കഥയൊന്ന് മാറ്റുക. നമ്മുടെ ഈ അടുത്ത സമയത്തൊരു സിനിമയിൽ പൃഥ്വിരാജ് പറയുന്നുണ്ട്, പുതിയ രമണൻ കെട്ടിത്തൂങ്ങി ചാവത്തൊന്നുമില്ല, രമണൻ വേറെ ലെവലാന്ന് പറയുന്നുണ്ട്. നമ്മുടെ കഥയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ഈ കഥ. കേരളത്തിലെ ഒരു ക്യാമ്പസിൽ പഠിച്ചിരുന്ന രണ്ടുപേരാണ് രമണനും ചന്ദ്രികയും. രമണൻ വളരെ ദരിദ്ര കുടുംബത്തിൽ നിന്നുള്ള ഒരാളായിരുന്നു. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന പട്ടിണിപ്പാവമായിരുന്നു. ചന്ദ്രിക അതിസമ്പന്നയായ പ്രഭു കുമാരിയായിരുന്നു. അപ്പൊ ഇവർ തമ്മിൽ ക്യാമ്പസിൽ പ്രണയം നടക്കുകയാണ്. അപ്പൊ കൂട്ടുകാർക്കിടയിൽ രണ്ടഭിപ്രായം. ചില ആൾക്കാർ പറഞ്ഞു ഇവർ തമ്മിലുള്ള പ്രണയം ഒരിക്കലും വിവാഹത്തിലെത്തത്തില്ല, കാരണം ഇവർ തമ്മിലുള്ള ഭൗതികമായ അന്തരം വളരെ വലുതാണ്, ഒരിക്കലും ഇവർ കല്യാണം കഴിക്കത്തില്ല. ഓക്കെ, അങ്ങനെ കല്യാണം കഴിക്കണമെങ്കിൽ ഞാൻ നേരത്തെ പാടിയതുപോലെ ഉയരണം പുൽക്കൊടി ഒന്നുകില വിയതങ്കകത്തിലേക്ക്. രമണൻ എന്ന് പറയുന്ന പുൽക്കൊടി ഒന്നുകിൽ ആകാശത്തിലേക്ക് ഉയരണം, ചന്ദ്രികയോളം ഉയരണം, അല്ലെങ്കിൽ സുരപഥം വിട്ട സുരമ്യതാരം വരണമി താഴത്തെ പൂഴിമണ്ണിൽ. ഓക്കെ, സുരപഥം വിട്ട് ചന്ദ്രിക ഇവന്റെ കുടിലേക്ക് ചെല്ലണം. ഇത് രണ്ടും സാധ്യവുമല്ല. പിന്നെ ഈ പുതു നിഴലാട്ടം കൊണ്ടെന്ത് കാര്യം? ഇതാണ് ഒരഭിപ്രായം. ഇവർ തമ്മിൽ ഒരിക്കലും കല്യാണം കഴിക്കാൻ പോകുന്നില്ല. എന്നാൽ ഇവരെ നല്ലോണം അറിയാവുന്ന ചില ആൾക്കാരുണ്ട്. അവർ പറയുന്നു എന്തെല്ലാം ഭൗതികമായ അന്തരങ്ങളും പ്രതിസന്ധികളും വൈതരണികളും ഒക്കെ ഉണ്ടെങ്കിലും അതിനെയൊക്കെ മറികടന്നവർ ഒന്നാവുക തന്നെ ചെയ്യും എന്ന് വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ രണ്ടഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു. ഇവർ തമ്മിൽ കല്യാണം കഴിക്കും, ഇവർ തമ്മിൽ കല്യാണം കഴിക്കില്ല, കല്യാണം കഴിക്കും, കല്യാണം കഴിക്കില്ല. ഇതുപോലെയാണ് മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ പറ്റും, പറ്റത്തില്ല, പറ്റും, പറ്റത്തില്ല, ഇങ്ങനെ അഭിപ്രായം നിലനിൽക്കുക. എന്തായാലും രമണനും ചന്ദ്രികയും കല്യാണം കഴിച്ചു. അറുപതുകളിലാ. അവർക്ക് ഒരു നാല് കുട്ടികളും ഉണ്ടായി അന്നത്തെ കാലമാട്ടോ. ആ കുട്ടികളൊക്കെ വളർന്ന് വലുതായി, അവരും കല്യാണം കഴിച്ചു, അവർക്കും കുട്ടികളായി. ഇപ്പോൾ രമണനും ചന്ദ്രികയും അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ആയിട്ടിരുന്ന് ഈ കുഞ്ഞുങ്ങളെ ഒക്കെ, അവരുടെ കൊച്ചുമക്കളെയൊക്കെ ചെറുമക്കളെയൊക്കെ ഇങ്ങനെ ഓമനിച്ചും താലോലിച്ചിരിക്കുക. ഇനി ആരെങ്കിലും ചോദിക്കുവോ ആ പഴയ സംശയം, രമണനും ചന്ദ്രികയും കല്യാണം കഴിക്കൂ? ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. അവർ കല്യാണം കഴിച്ചു, അവർ കുട്ടികളായി, പേരക്കുട്ടികളുമായി. ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. നമ്മുടെ ചോദ്യത്തിലേക്ക് വരാം. മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ പറ്റുമോ പറ്റത്തില്ലയോ? പറ്റും, പറ്റത്തില്ല, പറ്റും, പറ്റത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ആമുഖം ഭേദഗതിക്ക് വിധേയമായി. ആമുഖത്തിലേക്ക് പുതിയ മൂന്ന് വാക്കുകൾ ഉൾപ്പെടുത്തപ്പെട്ടു. Socialist, secular, integrity. ആമുഖം ഭേദഗതിക്ക് വിധേയമായി കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ ഒരു മൗലികാവകാശത്തെ കഥ കഴിച്ചു, സ്വത്തിനുള്ള മൗലികാവകാശത്തെ ഇല്ലാതാക്കി. അപ്പോൾ മൗലികാവകാശവും ഭേദഗതിക്ക് വിധേയമായി കഴിഞ്ഞു. ഇനി ആമുഖവും മൗലികാവകാശവും ഭേദഗതി ചെയ്യാൻ പറ്റുമോ പറ്റത്തില്ലയോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. രമണനും ചന്ദ്രികയും കല്യാണം കഴിക്കൂ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ലാത്തതുപോലെ ആ പ്രശ്നം അവിടെ അവസാനിച്ചു. അപ്പോ മൗലികാവകാശം ഭേദഗതി ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, അതിനെ സംബന്ധിച്ച് സുപ്രീം കോടതിക്ക് മുമ്പാകെ ഉണ്ടായിട്ടുള്ള വാദമുഖങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിശദീകരിച്ചത്. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റ് ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് നമ്മുടെ ചാനലിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ സഹായിക്കുക. അപ്പോൾ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇനി എഴുതാൻ പോകുന്ന പരീക്ഷയിൽ, കേരള P S C നടന്ന പരീക്ഷയിൽ വളരെ നല്ല വിജയമുണ്ടാകട്ടെ, അവർ ആഗ്രഹിക്കുന്ന ജോലിയിൽ അവർക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.